ഇതെന്താ കോളിംഗ് ബെൽ അടിച്ചിട്ട് വാതിൽ തുറക്കാതിരിക്കുന്നത്? അകത്ത് അനക്കമൊന്നും കേൾക്കാതെയായപ്പോൾ തൻ്റെ കയ്യിൽ സ്പെയർ കീ ഉപയോഗിച്ച് കാശി വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. ഇന്ദു, എടി ഇന്ദുവേ, ഇവളിതെവിടെ പോയി? കാശി അവളെ അകത്തെല്ലാം തിരഞ്ഞു. ഇന്ന് കോളേജില്ലായിരുന്നല്ലോ, ഈ സമയത്ത് ഇവളിതെവിടെ പോയി? കാശി മനസ്സിലോർത്തുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. അവിടെയും അവളെ കാണാതെ അവൻ അവളുടെ മുറിയിൽ നോക്കി. അവിടെയും അവളെ കണ്ടില്ല. ഓ, അല്ലെങ്കിലും ഇപ്പോൾ ഈ മുറി അവൾ ഉപയോഗിക്കാറില്ലല്ലോ. കാശി മനസ്സിലോർത്തുകൊണ്ട് അവൻ്റെ മുറിയിലേക്ക് നടന്നു. മുറിയിലേക്ക് കയറി കാശി തൻ്റെ ബെഡിൽ ചുരുണ്ട് കിടക്കുന്നവളെ കണ്ട് അവൻ്റെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. ഈ സമയത്ത് ഇവിടെ ഇങ്ങനെ കയറി കിടക്കുന്ന പതിവ് അവൾക്കില്ലല്ലോ, ഇതിപ്പോൾ എന്തു പറ്റി? കാശി മനസ്സിലോർത്തുകൊണ്ട് ബെഡിനരികിലേക്ക് നടന്നു. കണ്ണടച്ച് കമഴ്ന്ന് കിടക്കുന്നവളെ കണ്ട് കാശിയുടെ കണ്ണുകളൊന്ന് കുറുകി. അവൻ അവളുടെ അരികിലേക്ക് നടന്നു. ഇന്ദു, ഇന്ദു. അവൻ തട്ടി വിളിച്ചിട്ടൊന്നും വിളി കേൾക്കാതെ അവൾ കണ്ണുകൾ അടച്ച് കിടക്കുന്ന കണ്ട് കാശിക്ക് അസ്വസ്ഥത തോന്നി. ഇത്രയും വിളിച്ചിട്ടും എഴുന്നേൽക്കാതെ അവൾ ചുരുണ്ടുകൂടി കിടക്കുന്നത് എന്തായിരിക്കും? ഇനി വല്ല പനി വല്ലതുമാണോ? കാശി മനസ്സിലോർത്തുകൊണ്ട് കമിഴ്ന്ന് കിടക്കുന്നവളെ നേരെ തിരിച്ചു കിടത്തി അവളെ നെറ്റിയിൽ തൊട്ടു നോക്കി. ഏയ്, ചൂടൊന്നുമില്ലല്ലോ. പക്ഷെ അവളുടെ കവിളിൽ ഉണങ്ങി പിടിച്ചിരിക്കുന്ന കണ്ണുനീർത്തുള്ളികൾ ഒഴുകിയ പാട് കണ്ട് കാശി സംശയത്തോടെ ഒന്ന് നോക്കി. അവൾ ഒത്തിരി കരഞ്ഞിട്ടുണ്ടെന്ന് ചുവന്ന് തിണർത്ത് കിടക്കുന്ന അവളുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം. ഇത്രയും കരയാൻ മാത്രം ഇവൾക്ക് എന്തു പറ്റി? കാശി മനസ്സിലോർത്തുകൊണ്ട് അവളെ തട്ടി വിളിച്ചു. ഇന്ദു, കണ്ണു തുറക്ക്. എന്താ നിനക്ക് പറ്റിയേ ഇന്ദു? കാശി അവളെ തട്ടി വിളിച്ചുകൊണ്ട് ഓരോന്ന് പറയാൻ തുടങ്ങി. ഒന്നാമതേ ഇവിടെ താനും അവളും മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു സഹായത്തിന് പോലും ആരുമില്ല. ഇവൾക്ക് എന്താ പറ്റിയെന്ന് എങ്ങനെ അറിയാനാ? ഇവളെ വിളിച്ചിട്ടാണെങ്കിൽ എഴുന്നേൽക്കുന്നുമില്ല. കാശിക്ക് എന്ത് ചെയ്യണമെന്നറിയാത്തതുപോലെ അവൻ്റെ ഉള്ളിൽ വെപ്രാളം തിങ്ങിക്കൂടി. മേശപ്പുറത്തിരുന്ന ജഗ്ഗിൽ നിന്നും കയ്യിൽ കുറച്ച് വെള്ളമെടുത്ത് അവളുടെ മുഖത്ത് അവൻ കുടഞ്ഞു. ഇന്ദു, ഇന്ദു. കാശി എത്ര വിളിച്ചിട്ടും ചെറുതായി ഞരങ്ങുന്നതല്ലാതെ പാറു എഴുന്നേറ്റില്ല. ഇനിയും ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നാൽ ശരിയാകില്ലെന്ന് മനസ്സിലായി കാശി അവളെ കൈകളിൽ കോരിയെടുത്ത് വീടും പൂട്ടി പുറത്തേക്കിറങ്ങി. ഡോക്ടറിന് മുൻപിലിരിക്കുമ്പോൾ കാശിക്കാകെ വെപ്രാളമായിരുന്നു. ഇനി എന്താകും ഡോക്ടർ പറയാൻ പോകുന്നത്? അവൾക്ക് എന്തു പറ്റി? കാശി ആ ചിന്തയിലാകെ ഉഴറി. സി മിസ്റ്റർ, ഡോക്ടർ ഭാഗ്യലക്ഷ്മി തൻ്റെ കണ്ണട നേരെ വെച്ചുകൊണ്ട് ഗൗരവത്തോടെ കാശി നോക്കിക്കൊണ്ട് പറഞ്ഞു. അവരെന്താ പറയുന്നതെന്നറിയാൻ കാശിയും അവരെ തന്നെ നോക്കി ശ്രദ്ധയോടെ ഇരുന്നു. ഡോക്ടർ, എന്താ അവൾക്ക് പറ്റിയത്? കാശിയുടെ ചോദ്യം കേട്ട് ഡോക്ടർ അവനെ നെറ്റി ചുളിച്ചു നോക്കി.
താൻ ഈ കുട്ടിയുടെ ആരാ? ഡോക്ടറുടെ ചോദ്യത്തിന് ഉത്തരം പറയാൻ കാശിക്ക് അധിക സമയം വേണ്ടി വന്നില്ല. ഞാനവളുടെ ഹസ്ബൻഡാണ്. കാശി പറഞ്ഞു കേട്ട് ഡോക്ടർ അവനെ ഒന്നുകൂടെ ഗൗരവത്തോടെ നോക്കി. തൻ്റെ ഭാര്യയ്ക്ക് മെൻസസ് ആണെന്ന് തനിക്കറിയില്ലായിരുന്നോ? ഡോക്ടർ ചോദിക്കുന്ന കേട്ട് കാശി അവരെ അന്തിച്ചു നോക്കി. അത് ഞാനെങ്ങനെ അറിയാനാണ് എന്നുള്ള രീതിയിൽ അവൻ അവരെ നോക്കി. എന്താടോ തനിക്ക് ഉത്തരവില്ലേ? ഡോക്ടർ ചോദിച്ചു കേട്ട് കാശി അവരെ നോക്കി. അറിയില്ലായിരുന്നോ എന്ന് കാശി പറഞ്ഞു. താനൊക്കെ എവിടുത്തെ ഭർത്താവാടോ? ഭാര്യയ്ക്ക് മെൻസസ് ആണെന്ന് അറിയില്ല, അവളുടെ ഡേറ്റ് എന്താണെന്ന് അറിയില്ല, പിന്നെ തനിക്കൊക്കെ എന്താ അറിയാവുന്നത്? ഒരു ഭർത്താവ് എന്നാൽ ഭാര്യയുടെ കൂടെ കിടക്ക പങ്കിടാൻ മാത്രമല്ല, അവളുടെ വേദനകളും എല്ലാം അറിയണം, അതൊക്കെ മനസ്സിലാക്കണം. തൻ്റെ ഭാര്യയ്ക്ക് ഓവർ ബ്ലീഡിംഗ് ആയിരുന്നു, പിന്നെ വേദന കൂടിയത് കൊണ്ടാകും ആ കുട്ടി ആഹാരം കഴിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. അതിൻ്റെ ക്ഷീണവുമൊക്കെ കൂടിയാകും ആ കുട്ടി ബോധം മറിഞ്ഞു വീണത്. അല്ല, അവളുടെ ഡ്രസ്സിൽ ബ്ലഡ് ഉണ്ടായിരുന്നു, അതും താൻ കണ്ടില്ല അല്ലേ? ഡോക്ടർ ഈർഷ്യത്തോടെ പറഞ്ഞു. അവിടെ ചോദ്യത്തിന് കാശിക്ക് ഉത്തരമില്ലായിരുന്നു. എന്തു പറയാനാ, കെട്ടിയെന്നതല്ലാതെ അവളെക്കുറിച്ചൊന്നും തന്നെ തനിക്കറിയില്ല. അവളെ ശരീരത്തിനെക്കുറിച്ചോ അസുഖങ്ങളെക്കുറിച്ചോ ആരോഗ്യത്തെക്കുറിച്ചോ ഒന്നും തന്നെ തനിക്കറിയില്ല. പിന്നെ എങ്ങനെയാ ഇതിനൊക്കെ താൻ ഉത്തരം പറയുക? കാശി മനസ്സിലോർത്തുകൊണ്ട് നെടുവീർപ്പെട്ടു. അവൻ്റെ മുഖഭാവത്തിൽ നിന്നും അവൻ ഇതിനെക്കുറിച്ചൊന്നും വലിയ പിടിയില്ലെന്ന് ഡോക്ടറിന് തോന്നി. നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് എത്ര നാളായി? ഡോക്ടർ ചോദ്യം കേട്ട് കാശി അവരെ നോക്കി. 2 ആഴ്ചയാകുന്നു. ഓ, തൻ്റെ വീട്ടിൽ സ്ത്രീകളായിട്ട് വേറെ ആരുമില്ലേ? ഡോക്ടർ ചോദിച്ച കേട്ട് കാശിയുടെ ഉള്ളു പിടഞ്ഞു. ഇല്ല ഡോക്ടർ, എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ ചെറുപ്പത്തിലെ മരിച്ചു പോയതാണ്. കാശി പറഞ്ഞു കേട്ട് ഡോക്ടർക്ക് അവനോട് സഹതാപം തോന്നി. ഓ സോറിഡോ, ഞാൻ കരുതി ഇന്നത്തെ പേരൻസ് പോലും ആൺമക്കൾക്ക് മുന്നിൽ ഇതെല്ലാം മറച്ചു പിടിക്കുന്നവരാണ്. അയിത്തമെന്നോ അശുദ്ധിയെന്നോ ഒക്കെ പറഞ്ഞ് പെൺകുട്ടികളെ ഈ സമയത്ത് അകറ്റി മാറ്റി നിർത്തി അവരെ വേണ്ടാത്ത വിധം കെയർ ചെയ്യാത്ത ഒരു സമൂഹം നമ്മുടെ ഈ നാട്ടിലുണ്ട്. ഞാൻ ആദ്യം കരുതിയത് താനും അതുപോലെ ഒരാളാകുമെന്നാണ്. അങ്ങനെ ആ കുട്ടിയെ വേണ്ട വിധം താൻ ശ്രദ്ധിക്കാതിരുന്നത് കൊണ്ടാണ് അവൾക്ക് വയ്യാതെ വന്നെന്നാണ് ഞാൻ കരുതിയത്. ഡോക്ടർ പറഞ്ഞു കേട്ട് കാശിനാഥൻ അവരെ നോക്കി ചെറുതായി ചിരിച്ചു. ഇല്ല ഡോക്ടർ, എനിക്കങ്ങനെ ഇതിനെക്കുറിച്ച് തെറ്റായിട്ടുള്ള ചിന്തകളൊന്നുമില്ല. എൻ്റെ കുഞ്ഞിലെ അമ്മ മരിച്ചു പോയതുകൊണ്ട് അമ്മയിൽ നിന്നും പീരിയഡ്സ് എന്താണെന്നൊന്നും പറഞ്ഞുള്ള അറിവില്ല. അതുപോലെ സഹോദരിമാർ ഇല്ലാത്തത് കൊണ്ടും മറ്റു സ്ത്രീകളുമായി അധികം ഇടപഴകാത്തത് കൊണ്ടും ഈ സമയം സ്ത്രീകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളൊന്നും പറഞ്ഞ് കേട്ടറിവോ കണ്ടറിവോ ഇല്ല. പക്ഷെ പഠിക്കുന്ന സമയം ഇതിനെക്കുറിച്ചൊക്കെ പലതും അറിഞ്ഞിട്ടുണ്ട്. ഈ സമയം അവരിലുണ്ടാകുന്ന ഹോർമോൺ വ്യത്യാസങ്ങളും പിന്നെ വയ്യായ്ക്കൊക്കെ ഉണ്ടാകുമെന്നും പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ അനുഭവിക്കുന്ന സ്ത്രീകളെ കണ്ടിട്ടില്ലാത്തതുകൊണ്ടും പിന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് അധിക നാളാകാത്തത് കൊണ്ടും ഇന്ത്യ ഇതൊന്നും എന്നോട് അവൾ ഈ സമയത്തുള്ള പ്രശ്നങ്ങളെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. അതിനുള്ള സാഹചര്യം വന്നിട്ടുണ്ടായിരുന്നില്ല. അതാ ഞാനിതൊന്നും അറിയാതെ പോയത്. ഇന്ന് ജോലി കഴിഞ്ഞ് വൈകിട്ട് വീട്ടിൽ വന്നപ്പോൾ ബോധമില്ലാതെ ബെഡിൽ കിടക്കുന്നവളെ എത്രയൊക്കെ വിളിച്ചു നോക്കിയിട്ടും ഉണരാതെയായപ്പോൾ വേറെയൊന്നും ശ്രദ്ധിച്ചില്ല. നേരെ ഇങ്ങോട്ട് എടുത്തോണ്ട് പോന്നതാ. അതുകൊണ്ട് അവളുടെ ഡ്രസ്സിലുണ്ടായിരുന്ന ബ്ലഡൊന്നും ഞാൻ കണ്ടില്ല. കാശിയുടെ വാക്കുകൾ കേട്ട് ഡോക്ടർ അവനെ മതിപ്പോടെ നോക്കി.
സോറിടോ, താൻ അവളുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കരുതിയത് തൻ്റെ അശ്രദ്ധ കൊണ്ട് ആ കുട്ടിക്ക് വയ്യാതെയായതെന്നാണ്. അതാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. ഡോക്ടർ പറഞ്ഞു കേട്ട് കാശി അവരെ നോക്കി ചിരിച്ചു. It's okay doctor. ഇപ്പോൾ ഇന്ദുവിന് എങ്ങനെയുണ്ട്? അഡ്മിറ്റ് ചെയ്യേണ്ടി വരുമോ? ഏയ് വേണ്ടടോ, ട്രിപ്പ് കഴിഞ്ഞാൽ ഉടനെ പോകാം. പിന്നെ ആ കുട്ടിക്ക് നല്ല വിളർച്ചയുണ്ട്, അതിലുള്ള ടാബ്ലറ്റ്സും ഞാൻ എഴുതിത്തരാം. അത് ആ കുട്ടിയോട് കഴിക്കാൻ പറയണം. പിന്നെ ആ കുട്ടിയെ കൊണ്ട് ഭക്ഷണം നന്നായി കഴിപ്പിക്കണം. ഈ സമയത്ത് പലരും വേദന കൊണ്ടും വയ്യായ്ക കൊണ്ടും കഴിക്കാതിരിക്കും. പക്ഷേ അത് അവിടെ ആരോഗ്യത്തെ ബാധിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ അവർ ബോധം മറിഞ്ഞ് വീഴും. അങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കാൻ ഈ സമയം നന്നായിട്ട് വെള്ളവും ഭക്ഷണവും കഴിക്കണം. ഈ സമയം നല്ല കെയർ കിട്ടേണ്ട സമയമാണ്. ഗർഭാവസ്ഥ പോലെ തന്നെ ഒരു പെണ്ണിൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സമയമാണിത്. ഈ സമയം ഓരോ പെണ്ണിനും ലഭിക്കുന്ന കെയറിങ് പോലെ ഇരിക്കും അവിടെ പ്രഗ്നൻസി പീരീഡും. അതുകൊണ്ട് ഈ സമയം ആ കുട്ടിയെ താൻ നന്നായി ശ്രദ്ധിക്കണം. നല്ല വേദന തോന്നുന്നെങ്കിൽ ഉലുവ വെള്ളവും ചൂടുവെള്ളവും ഒക്കെ കുടിപ്പിക്കണം. അതുപോലെ ഹോട്ട് ബാഗ് ഉപയോഗിച്ച് വേദനയുള്ളിടത്ത് ചൂട് പിടിക്കണം. അധികം സ്ട്രെസ് ഒന്നും കൊടുക്കരുത്. അതുപോലെ ഈ സമയം പല പെൺകുട്ടികൾക്ക് മൂഡ് സ്വിങ് ഉണ്ടാകാറുണ്ട്. പെട്ടെന്ന് ദേഷ്യം വരിക, കരച്ചിൽ വരിക, മിണ്ടാതെ ഇരിക്കുക, അങ്ങനെ പല ബിഹേവിയർ ഉണ്ടാകും. അവരുടെ ഈ സമയം അങ്ങനെയൊക്കെ അവർക്കുണ്ടാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരെ ചേർത്ത് പിടിക്കുക, ആശ്വസിപ്പിക്കുക. ഇതൊക്കെയാണ് ഒരു ഭർത്താവെന്ന നിലയിൽ തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി തനിക്ക് ചെയ്യാൻ പറ്റുന്നത്. ഡോക്ടർ പറഞ്ഞു കേട്ട് കാശി അവരെ നോക്കി തല കുലുക്കി. Okay doctor. ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്കുള്ള യാത്രയിൽ പാറു വെളിയിലേക്ക് നോക്കിയിരുന്നു. തൻ്റെ അപ്പുറത്തിരിക്കുന്നവനെ നോക്കാൻ അവൾക്കെന്തോ വല്ലായ്മ തോന്നി. ഹോസ്പിറ്റലിൽ വെച്ച് തനിക്ക് വേണ്ടി നേഴ്സിൻ്റെ കയ്യിൽ മറ്റൊരു ഡ്രസ്സ് കൊടുത്തു വിട്ടവനെ ഓർത്ത് പാറുവിനാകെ ചടപ്പ് തോന്നി. താനിട്ടിരുന്ന ഡ്രസ്സിൽ ബ്ലഡ് സ്റ്റെയിൻ പറ്റിയത് അയാൾ കണ്ടു കാണുമോ? അതുകൊണ്ടാണോ അയാൾ പുതിയ ഡ്രസ്സ് തനിക്കായി വാങ്ങിയത്? അയാൾ തന്നെക്കുറിച്ച് എന്ത് വിചാരിച്ച് കാണും? അയ്യേ, ആകെ നാണക്കേടായല്ലോ ദൈവമേ. പാറു തൻ്റെ വിരലിൽ നഖം കടിച്ചുകൊണ്ട് ആലോചനയിൽ മുഴുകി. വിശപ്പുണ്ടായാൽ വാ തുറന്ന് പറയണം, അല്ലാതെ നഖം കടിച്ച് തിന്നൊക്കെയല്ല വേണ്ടത്. കാശിയുടെ ഗൗരവത്തോടെയുള്ള സംസാരം കേട്ടു പാറു തൻ്റെ ചിന്തകളിൽ നിന്നും ഉണർന്നു. അവൾ തൻ്റെ അപ്പുറത്തിരിക്കുന്നവനെ നോക്കി. വണ്ടി നിർത്തിയിട്ട് സ്റ്റിയറിങ്ങിൽ കൈവച്ച് തന്നെ നോക്കിയിരുന്നാണ് അവൻ സംസാരിക്കുന്നതെന്ന് അവൾ അപ്പോഴാണ് ശ്രദ്ധിച്ചത്. എന്തിനിവിടെ വണ്ടി നിർത്തിയേക്കുന്നത് എന്നെപ്പോലെ പാറു അവനെ നോക്കി. നീ ഇവിടെ ഇരുന്നോ, ഞാൻ കഴിക്കാൻ എന്തെങ്കിലും വാങ്ങി വരാം. കാശി പറഞ്ഞു കേട്ട് പാറു ഒന്നും തന്നെ പറഞ്ഞില്ല. അവൻ ഇറങ്ങിപ്പോയി കഴിഞ്ഞവൾ അവൻ പോയ വഴിയെ നോക്കി. ഒരു തട്ടുകടയുടെ മുൻപിലാണ് വണ്ടി നിർത്തിയേക്കുന്നതെന്നാണ് അവൾക്ക് മനസ്സിലായത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു പ്ലേറ്റും കൊണ്ട് തനിക്കരികിലേക്ക് വരുന്നവനെ കണ്ട് പാറു അവനെ നോക്കി. എന്നാ കഴിക്ക്. കാശി പറഞ്ഞു കേട്ട് പാറു അവനെ നോക്കിയതല്ലാതെ അവൻ്റെ കയ്യിലെ പ്ലേറ്റ് വാങ്ങിയില്ല. നിനക്കെന്താ ചെവി കേൾക്കില്ലേ? മര്യാദയ്ക്ക് ഇതെടുത്ത് കഴിച്ചു. ആഹാരം കഴിക്കാതെ വല്ലതും വരുത്തി വെച്ചാൽ ഈ രാത്രി എനിക്ക് ഇനിയും നിന്നെ എടുത്തോണ്ട് ഹോസ്പിറ്റലിൽ ഓടാൻ വയ്യ.
കാശിയുടെ ഗൗരവത്തോടുള്ള സംസാരം കേട്ടു പാറു അവൻ്റെ കയ്യിലും പ്ലേറ്റ് വാങ്ങി. ചൂട് ദോശയും ചമ്മന്തിയും സാമ്പാറും മുളക് കറിയുമൊക്കെയായിരുന്നു ആ പ്ലേറ്റിൽ. അത് കണ്ടപ്പോഴേ അവളുടെ വായിൽ അവൾ പോലും അറിയാതെ വെള്ളം നിറഞ്ഞു. അവൾ കൊതിയോടെ ആ ദോശ കഴിച്ചു. ആ സമയം അവൾ മറ്റൊന്നും ഓർത്തില്ല. ഉള്ളിൽ നിറഞ്ഞിരുന്ന വിശപ്പും കയ്യിൽ കിട്ടിയ ഭക്ഷണത്തിൻ്റെ രുചിയുമെല്ലാം അവളെക്കൊണ്ട് ആ പ്ലേറ്റ് കാലിയാക്കിച്ചു. ആഹാരം കഴിച്ചു കഴിഞ്ഞപ്പോൾ തൻ്റെ നേരെ നീണ്ടുവന്ന ഗ്ലാസ് അവൾ വാങ്ങി. അത് നീട്ടിയ ആളെ അവൾ ആ സമയം നോക്കിയില്ല. അവൾ ചൂട് കട്ടൻ ചായ ഊതി ഊതി കുടിക്കുന്നത് കാശി നോക്കി നിന്നു. നിനക്ക് ഇനിയും വേണോ? കാശിയുടെ ചോദ്യം കേട്ടാണ് പാറു അവനെ ശ്രദ്ധിക്കുന്നത്. അപ്പോഴാണ് ഇത്രയും നേരം അയാൾ തന്നെ നോക്കി നിൽക്കുമായിരുന്നോ എന്നവൾ ആലോചിച്ചത്. താൻ ചോദിച്ചതിന് മറുപടി കിട്ടാതെയായപ്പോൾ കാശി അവളെ ചെറഞ്ഞു നോക്കി. എന്തോ ആലോചിച്ചുകൊണ്ട് മിഴിച്ചു നിൽക്കുന്നവളെ കണ്ട് അവൻ്റെ മുഖം കോർത്തു. ചോദിച്ചത് കേട്ടില്ലേ ഇന്ദു? ഗൗരവത്തോടെയുള്ള കാശിയുടെ ചോദ്യം കേട്ട് പാറു അവനെ ഞെട്ടലോടെ നോക്കി. എന്താ? പാറു ചോദിച്ചു കേട്ട് കാശി അവളെ നോക്കി പല്ല് കടിച്ചു. എടി, നിനക്കിനി എന്തെങ്കിലും കഴിക്കാൻ വേണോന്ന്? കാശി തൻ്റെ ഉള്ളിൽ നുരഞ്ഞു പൊന്തിയ ദേഷ്യം അമർത്തി പിടിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. വേണ്ട. പാറു പറഞ്ഞു കേട്ട് കാശി അവളെ നോക്കിക്കൊണ്ട് അവളുടെ കയ്യിലെ കാലിയായ ഗ്ലാസും പിടിച്ച് വാങ്ങി കടയിലേക്ക് നടന്നു. ഇതെന്തോന്ന് ജീവി, ഇങ്ങനെന്തിനാ ഇപ്പം ദേഷ്യപ്പെട്ടത്? അല്ലെങ്കിൽ തന്നെ അയാൾക്ക് ദേഷ്യപ്പെടാനല്ലാതെ എന്തറിയാവുന്നത്, കാട്ടാളൻ. പാറു മനസ്സിൽ പറഞ്ഞുകൊണ്ട് വണ്ടിയിൽ നിന്നിറങ്ങി കൈ കഴുകി കഴിഞ്ഞിട്ട് തിരിച്ചവൾ വണ്ടിയിൽ കയറിയിരുന്നു. കടയിൽ കാശ് കൊടുത്തു കഴിഞ്ഞ് കാശിയും വണ്ടിയിലേക്ക് കയറി. അവളെ നോക്കിയിട്ട് അവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. വീട്ടിലേക്ക് എത്തി സീറ്റ് ബെൽറ്റ് ഊരി ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങുമ്പോഴാണ് കോ ഡ്രൈവ് സീറ്റിൽ ചാരി കിടന്നുറങ്ങുന്നവളെ കാശി ശ്രദ്ധിച്ചത്. അവളെ വിളിച്ചുണർത്താനായി കാശി അവളെ നോക്കി. എടീ ഇന്ദു, എഴുന്നേൽക്ക്, വീടെത്തി. ഇന്ദു. എത്രയൊക്കെ കാശി വിളിച്ചു നോക്കിയിട്ടും അവളെ തട്ടി വിളിച്ചിട്ടും അവൾ ചിണുങ്ങിക്കൊണ്ട് കിടക്കുന്നതല്ലാതെ എഴുന്നേറ്റില്ല. പിന്നെ വേറെ വഴിയില്ലാത്തത് കൊണ്ട് കാശി അവളുടെ സീറ്റ് ബെൽറ്റ് ഊരി മാറ്റി. അവൻ തൻ്റെ സീറ്റിൽ നിന്നും പുറത്തേക്കിറങ്ങി വീടിൻ്റെ വാതിൽ തൻ്റെ കയ്യിലെ ചാവി കൊണ്ട് തുറന്നു. അത് കഴിഞ്ഞവൻ തിരിച്ച് വണ്ടിയുടെ അരികിലേക്ക് നടന്നു. അവളിരിക്കുന്ന കോ ഡ്രൈവ് സീറ്റിൻ്റെ ഡോർ തുറന്നവൻ അവളെ തൻ്റെ കൈകളിൽ കോരിയെടുത്തു. അവളെ എടുത്തുകൊണ്ടവൻ വീടിനകത്തേക്ക് നടന്നു. അവളെ അവളുടെ മുറിയിൽ കിടത്താൻ അവൻ അങ്ങോട്ട് നടന്നെങ്കിലും പിന്നെ കഴിഞ്ഞ ദിവസം രാത്രി അവൾ തൻ്റെ മുറിയിൽ വന്ന് തട്ടി ബഹളം വെച്ച് അകത്ത് കയറി കിടന്നത് ഓർത്തുകൊണ്ട് അവളെയും കൊണ്ടവൻ തൻ്റെ മുറിയിലേക്ക് നടന്നു. അവളെ ബെഡിലേക്ക് കിടത്താൻ അവൻ നോക്കിയപ്പോഴാണ് ബെഡ്ഷീറ്റിലെ ബ്ലഡ് സ്റ്റെയിൻ അവൻ കണ്ടത്. അത് കണ്ടതും അവളെ ഒരു കൈ കൊണ്ട് താങ്ങി തോളിലിട്ടവൻ അവിടെയുള്ള കസാരയിലേക്ക് ചായച്ച് കിടത്തി. ബെഡിലെ ഷീറ്റെടുത്ത് വാഷ് ചെയ്യാനുള്ള തുണിയിരുന്ന് ബിന്നിലേക്ക് ഇട്ടവൻ അലമാരയിൽ നിന്നും മറ്റൊരു ഷീറ്റെടുത്ത് ബെഡിൽ വിരിച്ചു. കസേരയിൽ ചാഞ്ഞു കിടന്നുറങ്ങുന്നവളെ അവനെടുത്ത് ബെഡിൽ കിടത്തി. അവളെ നോക്കിക്കൊണ്ട് അവൻ തൻ്റെ കുളിച്ചു മാറാൻ ഡ്രസ്സും എടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് നടന്നു.
മുഖത്തേക്ക് ശക്തമായി വെളിച്ചം വന്ന് പതിച്ചതറിഞ്ഞാണ് പാറു തൻ്റെ നിദ്രയിൽ നിന്നുണർന്നത്. വെളിച്ചത്തിൻ്റെ രൂക്ഷമായ രശ്മികൾ മുഖത്തേക്ക് പതിഞ്ഞ ഈർഷ്യയിൽ തൻ്റെ ക്ഷീണം നിറഞ്ഞ കണ്ണുകളെ അവൾ വലിച്ചു തുറന്നു. അവൾ ചുറ്റും നോക്കി. ഭിത്തിയിലിരിക്കുന്ന ക്ലോക്കിൽ കണ്ണുകൾ പതിഞ്ഞതും അവൾ ഞെട്ടലോടെ ബെഡിൽ നിന്നും എഴുന്നേറ്റു. അയ്യോ, 8:30ആയോ? ഞാൻ ഇത്രയും നേരം കിടന്നുറങ്ങിയോ? ഇന്ന് കോളേജിൽ പോകേണ്ടതാണല്ലോ. ഇനി ഞാൻ എങ്ങനെ പോകും? ഇത്രയും ദിവസം കോളേജിൽ കൊണ്ടുവിട്ടത് കാശിയായിരുന്നതുകൊണ്ട് ഇവിടെ അടുത്തുള്ള ബസ് സ്റ്റോപ്പ് പോലും തനിക്കറിയില്ല. ഇപ്പോൾ അയാളെ റൂമിലൊന്നും കാണുന്നില്ല. സമയം ഇത്രയായില്ലേ? അയാൾ ഫിനാൻസിൽ പോയി കാണും. പാറു മനസ്സിലോർത്തുകൊണ്ട് അവളുടെ ഡ്രസ്സും എടുത്ത് കുളിക്കാനായിട്ട് വാഷ്റൂമിൽ കയറാനായി തിരിഞ്ഞപ്പോഴാണ് മേശപ്പുറത്തിരിക്കുന്ന പാഡിൻ്റെ കവർ കാണുന്നത്. ഇന്നലെ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടെ നിന്നും നേഴ്സ് തനിക്കപ്പോൾ ഉപയോഗിക്കാനുള്ള പാഡ് തന്നതുകൊണ്ട് അതിനെക്കുറിച്ച് പിന്നെ താൻ ചിന്തിച്ചതേയില്ല. ഇതിപ്പോൾ കണ്ടില്ലായിരുന്നെങ്കിൽ കുളി കഴിഞ്ഞ് വന്നിട്ട് താൻ നട്ടം തിരിഞ്ഞേനെ. പാറു മനസ്സിലോർത്തുകൊണ്ട് കവർ പൊട്ടിച്ചെടുത്ത് അവൾക്ക് ഉപയോഗിക്കാനുള്ള പാഡും കൂടി എടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി. കുളിക്കുമ്പോഴെല്ലാം പാറുവിൻ്റെ മനസ്സിൽ ഇന്നലത്തെ കാര്യങ്ങൾ തന്നെ ഓർമ്മ വന്നു. ഇന്നലെ പിള്ളേരുടെ കൂടെ പറമ്പിലെല്ലാം ചുറ്റിത്തിരിഞ്ഞ് നടന്നിട്ട് വീട്ടിൽ കയറിയതും വയറുവേദനയെടുത്ത് താൻ പൊളഞ്ഞതും തനിക്ക് ഉപയോഗിക്കാൻ പാടില്ലാതെ ആകെ വിഷമിച്ചതും പിന്നെ തളർന്ന് കിടന്നുറങ്ങിയതുമെല്ലാം അവൾ ഓർത്തു. പിന്നെ എപ്പോഴോ കണ്ണ് തുറക്കുമ്പോൾ താൻ ഹോസ്പിറ്റലിലാണെന്ന് മനസ്സിലായതും അവിടെ വെച്ച് പിന്നെ നടന്ന ബാക്കി സംഭവങ്ങളും തിരിച്ച് വീട്ടിലേക്ക് വന്നതും എല്ലാം അവളുടെ മനസ്സിൽ കടന്നു വന്നു. അപ്പോഴാണ് അവൾക്കൊരു സംശയം തോന്നിയത്. ഇന്നലെ താൻ എങ്ങനെ റൂമിൽ വന്നു? കുറച്ചു നേരത്തെ ആലോചനയ്ക്കൊടുവിൽ അവളുടെ സംശയത്തിന് അവൾ തന്നെ ഉത്തരം കണ്ടെത്തി. ഹോസ്പിറ്റലിൽ തന്നെ പൊക്കിക്കൊണ്ടുപോയ ആൾ തന്നെയാകും തന്നെ തിരിച്ച് ഇവിടെ കൊണ്ടുവന്ന് ബെഡിൽ കിടത്തിയത് എന്നവൾക്ക് മനസ്സിലായി. അല്ലാതെ വേറെ ആരും ഇവിടെ തൻ്റെ കാര്യം നോക്കാനില്ലല്ലോ. എന്നാലും ഇന്നലത്തെ ഒരു ദിവസം എന്തൊക്കെ ഈശ്വര നടന്നത്, എനിക്ക് വിശ്വസിക്കാൻ പോലും വയ്യ. വീട്ടിൽ വെച്ച് വയ്യാതെയായാൽ പോലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന പതിവൊന്നും അവിടെ ഇല്ലായിരുന്നു. അമ്മ വല്ല നാട്ടുവൈദ്യമൊക്കെയാണ് ചെയ്തു തന്നിരുന്നത്. മൂന്ന് മക്കളെയും സ്കൂളും കോളേജുമാണെങ്കിലും ചെറിയ ചിലവുണ്ടല്ലോ. പഠിക്കാനും വീട്ടിലെ ചിലവും എല്ലാം കൂടെ കൊണ്ടുപോകാൻ തന്നെ പാടാണ്. അതിൻ്റെ കൂടെ വയ്യായ്ക വന്നാൽ ആശുപത്രിയിലേക്ക് തങ്ങളെ കൊണ്ടുപോകാനൊന്നുമുള്ള സാമ്പത്തികമോ മനസ്സോ അച്ഛനില്ല. പിന്നെ ആകെയുള്ളത് അമ്മ പറമ്പിൽ നിന്നൊക്കെ ഓരോ ചെടികൾ പറിച്ച് മരുന്നുണ്ടാക്കി അത് തരും, അത്ര തന്നെ. അങ്ങനെ അതൊക്കെ കഴിച്ചും പനിയും വേദനയും ഒക്കെ മാറ്റിയാണ് ഞങ്ങൾ മുൻപോട്ട് പോയതെന്ന് പാറു ഓർത്തു. തനിക്ക് തട്ടുകടയിൽ നിന്നൊക്കെ ആഹാരം കഴിക്കാൻ ഒത്തിരി കൊതി തോന്നിയിട്ടുണ്ട്. കൂടെ പഠിക്കുന്ന കുട്ടികളൊക്കെ പോയി കഴിച്ച കാര്യം പറയുമ്പോൾ. പക്ഷെ ഒരിക്കൽ പോലും അങ്ങനെ തനിക്ക് വാങ്ങിത്തരാൻ അച്ഛൻ മുതിർന്നിട്ടില്ല. പാവം അമ്മയോടതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നറിയാവുന്നത് കൊണ്ട് തന്നെ താനോ പ്രദീപോ പഞ്ചമയോ അമ്മയോടതൊന്നും ആവശ്യപ്പെട്ടിട്ടുമില്ല. പക്ഷെ ഇന്നലെ താൻ ആദ്യമായിട്ട് ഒരാളിൽ നിന്നും കരുതൽ അനുഭവിച്ചു. പണ്ടൊക്കെ എപ്പോഴോ ഉള്ളിൽ ആഗ്രഹിച്ച ചില കാര്യങ്ങൾ ഇന്നലെ തനിക്ക് സാധിച്ചു കിട്ടിയിരിക്കുന്നു.
അതും താനുമായി ഒരു രക്തബന്ധം പോലും ഇല്ലാത്ത ഒരാൾ. സ്വന്തം അച്ഛൻ പോലും തനിക്കിങ്ങനെ കരുതൽ തന്നിട്ടില്ല എന്നവൾ ഓർത്തു. താൻ പോലും പറയാതെ തനിക്ക് പാഡ് വാങ്ങി തന്നിരിക്കുന്നു. വീട്ടിലാണെങ്കിൽ താൻ സ്കൂളിലും കോളേജിലും പോകുന്ന വഴിക്കാണ് പാഡ് വാങ്ങുന്നത്. അല്ലാതെ അച്ഛനൊന്നും അത് വാങ്ങി തന്നിട്ടില്ല. ഇതിപ്പോൾ അയാളുടെ പ്രവൃത്തിയൊക്കെ കണ്ടിട്ട് അയാൾക്ക് ശരിക്കും ഒരു സ്ത്രീയുടെ ബുദ്ധിമുട്ടൊക്കെ അറിയാമെന്ന് തോന്നുന്നു. സ്ത്രീകളെ ബഹുമാനിക്കുന്ന ഒരു പുരുഷൻ മാത്രമേ അവൾക്ക് വേണ്ടിയെല്ലാം കണ്ടറിഞ്ഞുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യൂ. അയാൾ അങ്ങനെ ഒരു പുരുഷനായിരിക്കുമോ? അതോ അയാളിനി ഇങ്ങനെയൊക്കെ ചെയ്തു തന്നതിന് പിന്നിൽ വേറെ എന്തെങ്കിലും കാരണമുണ്ടാകുമോ? തനിക്ക് ഇങ്ങനെയൊക്കെ കരുതൽ നൽകാൻ തന്നെ പണയ വസ്തുവായി സ്വീകരിച്ച അയാൾക്ക് കഴിയുമോ? അതോ താൻ ഇവിടെയുള്ള കാലം വരെ അച്ഛൻ അയാൾക്ക് തിരികെ പണം കൊടുത്ത് അയാളുടെ ഇടപാടുകളെല്ലാം തീർക്കുമ്പോൾ തന്നെ തിരിച്ചേൽപ്പിക്കാനുള്ളത് കൊണ്ട് അയാൾ ഗതികേട് കൊണ്ട് തന്നെ സംരക്ഷിക്കുന്നതാണോ? പാറുവിൻ്റെ മനസ്സിൽ ചിന്തകളുടെ ഒരു കൂമ്പാരം തന്നെ നിറഞ്ഞു നിന്നു. ഇന്ദു, എടി ഇന്ദു. ബാത്റൂമിൻ്റെ വാതിൽ തട്ടിയുള്ള വിളി കേട്ടിട്ടാണ് പാറു തൻ്റെ ചിന്തകളിൽ നിന്നും ഉണർന്നത്. ഇയാൾ എന്തിനാ ബാത്റൂമിൻ്റെ വാതിൽ തട്ടുന്നത്? പാറു മനസ്സിലോർത്തു. എന്താ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? കാശിയുടെ ഗൗരവത്തോടെയുള്ള വാക്കുകൾ അവളുടെ ചെവിയിൽ പതിഞ്ഞു. ഏയ് ഇല്ല, നിന്നിവിടെ മുറിയിൽ കാണാതിരുന്നപ്പോൾ ഞാൻ ബാത്റൂമിൽ കൊട്ടിയെന്നേ ഉള്ളൂ. നിന്റെ അനക്കമൊന്നും കേൾക്കാതെയായപ്പോൾ ഞാൻ കരുതി ഇനി നീ ബാത്റൂമിലെങ്ങാനും ബോധം കെട്ട് വീണ് കാണുമെന്ന്, അതുകൊണ്ട് വിളിച്ചതാ. കാശിയുടെ വാക്കുകൾ കേട്ട് പാറുവിൻ്റെ ഉള്ളിൽ തണുപ്പ് പടർന്നത് അവൾ അറിഞ്ഞു. ഇത്രയും നേരം താൻ ചിന്തിച്ചതൊക്കെ എന്താണെന്ന് പോലും അവൾ മറന്നുപോയി. പിന്നീട് കാശിയുടെ ശബ്ദം കേൾക്കാതെയായപ്പോൾ അവൻ പോയിന്ന് അവൾക്ക് മനസ്സിലായി. അവൾ പെട്ടെന്ന് കുളിച്ചിറങ്ങാൻ നോക്കി.